ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല, നമ്മുടെ ചെറിയൊരു ഗാർഡൻ കാണിക്കണതാണ്. ഗാർഡൻ എന്നൊന്നും പറയാനില്ല, പൂക്കളൊന്നും കാര്യമായിട്ടില്ല. നമ്മൾ എല്ലാം ഒന്ന് പ്രൂൺ ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യാണ്. എല്ലാം പ്രൂൺ ചെയ്തു, കുറച്ച് ഷീറ്റൊക്കെ മേടിച്ച് നമ്മളിട്ടു. ഈ സൈഡിൽ നമ്മൾ വച്ചേക്കുന്നത്, ഇത് ഫ്രണ്ടിൻ്റെ ഒരു സൈഡാണ്. ഈ സൈഡിൽ നമ്മൾ വച്ചേക്കണത് റോസയാണ്. റോസ പൂക്കളൊന്നുമില്ല. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് വളമൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പൂക്കളൊന്നുമില്ല. പിന്നെ സൈഡിലായിട്ട് കുറച്ച് താമരകളും വെച്ചിട്ടുണ്ട്. കുറേ താമരകൾ ബാക്ക് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇത് പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. ഇത് പൂവൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ വളമൊക്കെ ഇട്ടേക്കണോണ്ട് പൂവൊക്കെ ആവുമായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഒരു മാസമേ ഉള്ളൂ, മഴ വരാറായിട്ടുണ്ട്. അതിന് മുമ്പ് പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് ചെത്തിയാണ്, സാധാരണ ചെത്തി തന്നെയാണ്. പിന്നെ ഇവിടെ ഹൈബ്രിഡ് രണ്ടുമൂന്ന് ബൊഗൈൻവില്ലയും കൂടി ഈ സൈഡിൽ തന്നെ നമ്മൾ വച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറേ കറുത്ത ഷീറ്റ് മേടിച്ചു, അതിട്ടു. കാരണം മഴ വന്നതിന് മുമ്പ് നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്തില്ലെങ്കിൽ പുല്ല് വരും. പുല്ലും പിന്നെ ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ഒച്ചും പുല്ലുമൊക്കെ തടയാനായിട്ടാണ് ഈ കറുത്ത ഷീറ്റ് മേടിച്ചിട്ടത്. റോസയൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് വെട്ടി നിർത്തിയേക്കാണ്. നിങ്ങളെല്ലാവരും ഈ സമയത്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും പൂക്കളൊക്കെ ആയി വരും. ഇത് വൈറ്റ് പിയോണിയാണ്, ഞാൻ വിരിച്ചു കൊടുത്താണ്. അങ്ങനെ കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത് ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്, കാരണം നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോൾ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഉണ്ടോ, ഇവിടെ നല്ല വെയിലുള്ള ഏരിയയാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ റോസ് പ്ലാന്റ് അറേഞ്ച് ചെയ്തത്. പിന്നെ ഇത് ഡാലിയയാണ്. ഡാലിയയുടെ കട്ടിങ്ങൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് റെഡിയാവുമ്പോൾ പറയുന്നതായിരിക്കും. ഇത് കുറച്ച് ഇലച്ചെടികളാണ്, അഗ്ലോണിമ അങ്ങനെയുള്ള വെയിലധികം ആവശ്യം വേണ്ടാത്ത ചെടികളാണ് നമ്മൾ ഇവിടെ വച്ചേക്കണത്. ഇവിടെ ഒരു റംബൂട്ടാനുണ്ട്. ആ റംബൂട്ടാൻ്റെ കീഴെയാണ് നമ്മളിത് വച്ചേക്കണത്. അതുകൊണ്ട് തന്നെ വലിയ വെയിൽ അടിക്കില്ല, എന്നാൽ അത്യാവശ്യം വെയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം. റംബൂട്ടാൻ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അധികം കായൊന്നും പിടിച്ച് കിട്ടിയില്ല, എല്ലാം കൊഴിഞ്ഞു പോയി. ഇത് കലാത്തിയാണ്, നല്ലൊരു കലാത്തിയാണത്. ഇത് ഗ്ലോണിമയുടെ പ്ലാന്റുകളാണ്. അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നമ്മുടേതായ ഇതിലങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. കൂടുതലൊന്നും നമുക്ക് അങ്ങോട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് എങ്ങനെയെന്നൊന്നും അറിയില്ലല്ലോ, നമ്മൾ വച്ചിട്ടുണ്ട്. അത് അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇപ്പുറ സൈഡിലുള്ള ബൊഗൈൻവില്ലയാണ്. ഇത് അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, ഇതിനി പ്രൂൺ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഇത് കുറച്ച് പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഒന്ന് പ്രൂൺ ചെയ്ത് ഈ സൈഡും കൂടി അറേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.